ഗ്രൂപ്പ് പോരും സീറ്റ് തർക്കവും നേതാക്കളുടെ പടലപ്പിണക്കവും കേരളത്തിലെ കോൺഗ്രസിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അതിനെയൊക്കെ മറികടക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയുമായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. തിരുവനന്തപുരത്ത് വിശ്വപൗരൻ ശശി തരൂരിന്റെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുൻപേ ഉറപ്പിച്ചിരുന്നു. സിറ്റിംഗ് എം പിയായ തരൂരിന് മണ്ഡലത്തിൽ ആഴത്തിലുള്ള സ്വാധീനമാണുള്ളത്. ഓഖി ദുരന്തമുണ്ടായപ്പോൾ പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമനെ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചിരുന്നു. തരൂർ തിരുവനന്തപുരത്തിന്റെ മാത്രം പ്രതിനിധിയല്ല, പാർലമെന്റിൽ ജനങ്ങളുടെ നേതാവായും വിദേശത്ത് ഇന്ത്യയുടെ ശബ്ദവുമായി പ്രവർത്തിക്കുന്നയാളാണ്. ഇംഗ്ലണ്ടിൽ പോയി അവരുടെ പൂർവികർ ഇന്ത്യയോട് കാട്ടിയ അനീതികൾ അക്കമിട്ട് നിരത്തി വിമർശിച്ചയാളാണ്. രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി എഴുത്തുകാരൻ, നയതന്ത്രജ്ഞൻ, രാഷ്ട്രതന്ത്രജ്ഞൻ, പ്രാസംഗികൻ എന്നീ നിലകളിലും തരൂർ തിളങ്ങി നിൽക്കുന്നു. വടകരയിൽ കെ മുരളീധരനെ മത്സരത്തിനിറക്കി രാഹുൽ ഗാന്ധി ഏവരെയും ഞെട്ടിച്ചു. കേരളത്തിൽ ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ മുഖമാണ് മുരളീധരൻ. പ്രവർത്തകരുടെയും ജനങ്ങളുടെയും മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുന്നുവെന്നതാണ് മുരളീധരന്റെ വിജയം. അതുകൊണ്ടാണ് കെ പി സി സി പ്രചാരണ വിഭാഗം തലവനായി കെ എം നിയമിതനായത്. വടകരയിൽ സി പി എമ്മിന്റെ കരുത്തനായ പി ജയരാജനെ പരാജയപ്പെടുത്താൻ മുരളീധരന് കഴിയുമെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. ജനാധിപത്യവും അക്രമ രാഷ്ട്രീയവും തമ്മിലുള്ള പോരാട്ടമായിരിക്കും വടകരയിൽ നടക്കുന്നതെന്നായിരുന്നു ആദ്യ പ്രതികരണം. എതിർ സ്ഥാനാർത്ഥി ആരാണെന്നത് പ്രസക്തമല്ലെന്നും വ്യക്തമാക്കി. എറണാകുളത്ത് പരിചയസമ്പന്നനായ കെ വി തോമസിനെ ഒഴിവാക്കിയും രാഹുൽ ഞെട്ടിച്ചു. കെ പി സി സിയും രാഹുൽ ഗാന്ധിയും നടത്തിയ അഭിപ്രായ സർവേകളിൽ കെ വി തോമസിന് വിജയസാധ്യതയില്ലെന്ന് വിലയിരുത്തിയിരുന്നു. അങ്ങനെയാണ് സി പി എമ്മിന്റെ പി രാജീവിനെ നേരിടാൻ യുവാവായ ഹൈബി ഈഡനെ ഇറക്കിയത്. ആലത്തൂരിൽ സ്ഥാനാർത്ഥിയില്ലെന്നായിരുന്നു പൊതുവെയുള്ള അഭിപ്രായം. എന്നാൽ രാഹുൽ തന്നെ കണ്ടെത്തിയ രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കി. കെ എസ് യുവിലൂടെ രംഗത്തെത്തിയ രമ്യ കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. രണ്ടു തവണ സിറ്റിംഗ് എം പിയായ പി കെ ബിജുവിനെ തോൽപ്പിക്കാൻ വനിതാ സ്ഥാനാർത്ഥിയെ ഇറക്കിയതും ശ്രദ്ധേയമാണ്. വയനാട്ടിൽ എ ഐ ഗ്രൂപ്പുകൾ സീറ്റിനായി കടിപിടി കൂടിയപ്പോൾ അതും പരിഹരിക്കാൻ രാഹുൽ നേരിട്ടിറങ്ങേണ്ടി വന്നു. സിദ്ദിഖ് സ്ഥാനാർത്ഥിയാകുമെന്ന തീരുമാനം ഉറപ്പായി. ആറ്റിങ്ങൽ മണ്ഡലം കോൺഗ്രസിന് അന്യമായിരുന്നു. സി പി എമ്മിലെ സമ്പത്ത് രണ്ടു തവണ വിജയിച്ചു കയറിയ ഇവിടെ Konni M L A Adoor പ്രകാശിന് seat നൽകി. ജാതി സമവാക്യം തന്നെയാണ് ഇതിനായി തിരഞ്ഞെടുത്തത്. അടൂർ പ്രകാശിന് നിരവധി വ്യക്തിബന്ധങ്ങൾ ആറ്റിങ്ങലിലുണ്ട്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയെ മത്സരിപ്പിക്കരുതെന്ന് ഡി സി സി നേതൃത്വം വരെ പറഞ്ഞിട്ടും സിറ്റിംഗ് എം പിയെ മാറ്റാൻ തയ്യാറായില്ല. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിന് പാർട്ടിയിൽ പോയിട്ട് മത്സരത്തിന് പോലും ശക്തനായ എതിരാളിയില്ല. കോൺഗ്രസിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച രാജ്മോഹൻ ഉണ്ണിത്താന് കാസർഗോഡ് സീറ്റ് നൽകിയത് അദ്ദേഹത്തിന് നൽകിയ വലിയ അംഗീകാരമാണ്. തൃശൂരിൽ അവിടുത്തുകാർ ആഗ്രഹിച്ച ടി എൻ പ്രതാപനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി. ചാലക്കുടിയിൽ ബെന്നി ബെഹനാനിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കാനാകുമെന്ന വിശ്വാസം പാർട്ടിക്കും പ്രവർത്തകർക്കുമുണ്ട്. ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാൻ എത്തിയതിനു പിന്നിലും ജാതി സമവാക്യം തന്നെയാണ്. അങ്ങനെ എല്ലാ വശങ്ങളും ഇഴകീറി പരിശോധിച്ച് ജനമനസ്സറിയുന്ന സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കി രാഹുൽ ഗാന്ധി വീണ്ടും മാസാവുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.